എ എന്ന ആൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. ബി എന്ന് പറയുന്ന ആൾ അതേ ജോലി വൈ ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. സി എന്നയാൾ അതേ ജോലി സെഡ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നു. എങ്കിൽ മൂന്ന് പേരും കൂടി, എയും ബിയും സിയും കൂടി ചേർന്ന് ആ ജോലി ചെയ്യുകയാണെങ്കിൽ അവർ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? അതിനുള്ള ഉത്തരമാണ് എന്താണ്? X Y Z by X Y plus Y Z plus Z X. ഒന്നുകൂടി പറയാം, X Y Z by X Y plus Y Z plus Z X. Thank you. നമുക്ക് കണക്കിലേക്ക് ഇടിച്ച് കയറാം. ഞാനുണ്ട് കൂടെ. ബൈ.